Hello, welcome back. ഞാൻ കുറച്ച് ദിവസമായിട്ട് ചെയ്യുന്ന ഈ ഒരു കണ്ടന്റിനെ പറ്റിയിട്ട് പലയിടത്തും പല ചർച്ചകളും നടക്കുന്നുണ്ട്. അവർ തന്നെ ഉണ്ടാക്കിയേക്കുന്ന ആ ഗുണ്ടാ ഗ്രൂപ്പിൽ ഇതിനെ പറ്റിയിട്ട് ഇതിനെതിരെ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും എതിരെയായിട്ടുള്ള സംസാരം നടക്കുന്നുണ്ട്. അവരുടെ വീഡിയോ കാണരുത്, അങ്ങനെ ഇങ്ങനെയാ, നമ്മുടെ പട്ടി പോലും തിരിഞ്ഞു നോക്കരുത്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഒരു 10 പേരെ കണ്ടുള്ളൂ എന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ഒരാൾക്ക് ഒരു മനസ്സിൽ തോന്നുകയാണ് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ വെറുതെ ഇതുപോലെ ദൂർത്തടിച്ച് കളയുന്ന ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് കൊണ്ട് കൊടുക്കരുത് എന്ന് തോന്നിയാൽ അതെൻ്റെ വിജയമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എത്രയൊക്കെ ചീത്ത കേട്ടിട്ടും അല്ലെങ്കിൽ ഈ അന്തങ്ങളുടെ എത്രയൊക്കെ തെറിവിളി കേട്ടിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും എന്നെ സ്നേഹിക്കുന്ന ആളുകളെ വേദനിപ്പിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്. അവർ വരെയും അഡ്വൈസ് ചെയ്തിട്ട് നല്ലൊരു റിയാക്ഷൻ ചാനലായിട്ടാണ് കണ്ടത്, ഈ ഒരു വിഷയം അത്ര താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഞാനിത് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്നിലൂടെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബോധവൽക്കരണം അത്രയും മാത്രമേ ഞാനിതും കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അതിൽ കുറച്ച് പേരെ കണ്ടുള്ളൂ അല്ലെങ്കിൽ ചെറിയ ചാനലാണ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്നെ ബാധിക്കില്ല. പിന്നെ ഇന്നലെ ഞാനിട്ട വീഡിയോയ്ക്ക് താഴെ ഈ പറയുന്ന പ്രസ്തുത സ്ത്രീ തനുജ എന്ന് പറയുന്ന സ്ത്രീ വന്നിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളോട് ഞാൻ എന്ത് കള്ളമാണ് പറഞ്ഞത്, എന്ത് തെറ്റാണ് ചെയ്തത്, നിങ്ങൾ കുറേ ആയല്ലോ എന്നെ കണ്ടിട്ടുണ്ടാക്കി വീഡിയോ ചെയ്യുന്നു, കണ്ടിട്ടുണ്ടാക്കി വീഡിയോ ചെയ്യുന്നതോ, ഒന്നും അണിയത്തില്ല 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 എന്ന് പറയുന്നത് നിങ്ങൾക്ക് മലയാളം എഴുതാൻ പോലും അറിയത്തില്ലേ? അതൊരു തെറ്റായിട്ടും കുറ്റമായിട്ടും ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് മലയാളം എഴുതാൻ അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഇത്രയും കാലം വെറുതെ വീട്ടിൽ കുത്തിയിരുന്ന സമയത്ത് സ്വന്തം മാതൃഭാഷ എഴുതി പഠിക്കാൻ പറ്റാവുന്ന കാര്യമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലല്ലോ. അതുവരെ സ്വന്തം കണ്ടിട്ടുണ്ടാക്കി ജീവിക്കുന്ന സ്ത്രീയാണെന്ന്, ജീവിക്കുകയാണെന്ന്. നിങ്ങളും ഒരു സ്ത്രീയല്ലേ, നിങ്ങളെക്കൊണ്ട് ഇത് മറ്റൊരാൾ ചെയ്യിക്കുന്നതാണ് എന്ന് എനിക്കറിയാമെന്ന്. അതെ, ഞാനും ഒരു സ്ത്രീയാണ്, ഞാനും ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെയാണ് ഇതേപോലെ ശക്തമായിട്ട് ഇതിനെതിരെ സംസാരിക്കുന്നത്. മനസ്സിലായില്ലേ? ഞാനൊരു പുരുഷനാണ് എന്നുണ്ടെങ്കിൽ മേ ബി എനിക്ക് നിങ്ങളെ അത്രത്തോളം മനസ്സിലാവില്ല, നിങ്ങളുടെ ഈ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ഒന്നും മനസ്സിലാവില്ല. സ്ത്രീകളാകുന്നത് കൊണ്ട് തന്നെ സ്ത്രീകൾ ഏതൊക്കെ രീതിയിൽ ചിന്തിക്കും, ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കും എന്നൊക്കെ എനിക്കും കുറച്ചൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങളെ പോലുള്ള കുറേ സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ ചോദിച്ചു ഞാൻ എന്ത് കള്ളത്തരമാണ് നിങ്ങളോട് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ഈ കമന്റിൽ തന്നെയുണ്ട്. നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇതെന്നെ വേറൊരാൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണെന്ന് നിങ്ങൾക്കറിയാമെന്ന് നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് പറയുന്നു, വേറൊരാൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് എന്ന്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക്, നിങ്ങളുടെ അന്തങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് നിങ്ങൾക്കിത് കൃത്യമായിട്ട് അറിയാം എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങൾ ഈ പെരും കള്ളം പറയുന്നത്. നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്ക് തെളിയിക്കാമോ? ഏതെങ്കിലും ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ടോ അല്ലെ എന്നെ ഫോഴ്സ്ഫുള്ളി ഇത് ചെയ്യിപ്പിക്കുന്നതാണ്, ഫോഴ്സ്ഫുള്ളി ആവണ്ട, വെറുതെയെങ്കിലും ഒന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ് എന്ന് ഈ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പറയുന്ന ആ സെക്കൻഡ്, നിങ്ങൾ ആ തെളിയിക്കുന്ന ആ സെക്കൻഡ് ഞാൻ എൻ്റെ ചാനൽ ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ പോയിക്കോളാം. തെളിയിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇത് തന്നെ ഏറ്റവും വലിയ പെരുങ്കള്ളമല്ലേ സ്ത്രീയെ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ പറയുന്ന ഏറ്റവും വലിയ പെരുങ്കള്ളത്തിൻ്റെ ഒന്നാമത്തെ, വേറെ എവിടെയും എനിക്ക് ഉദാഹരണം തപ്പിപ്പോകണ്ട, വേറുള്ള മനുഷ്യർക്കൊക്കെ സംഭവിച്ചത് എനിക്ക് അറിവുകൾ മാത്രമാണ്. അവർ പറഞ്ഞ് എനിക്ക് കിട്ടുന്ന അറിവുകൾ മാത്രമാണത്. ഇതെനിക്ക് നേരിട്ടറിയുന്ന കാര്യമാണ്. നിങ്ങളൊരു ആർഭാടം കൊതിച്ച് ധൂർത്തടിച്ച് അങ്ങനെ മറ്റുള്ളവരുടെ പൈസ ആഗ്രഹിച്ച് അവരെ തട്ടിച്ച് അവരെ കരഞ്ഞു കാണിച്ച് ഭീഷണിപ്പെടുത്തി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ ഇന്നാൾ വരെയുള്ള വീഡിയോ കണ്ടാൽ ധാരാളം മതിയാകും. അതിന് വേറെ പ്രത്യേകിച്ച് ആരുടെയും അടുത്തേക്കൊന്നും പോവേണ്ട കാര്യമില്ല. ലാസ്റ്റ് നിങ്ങളെ സഹായിച്ച ആ സ്ത്രീയെ വരെ നിങ്ങൾ ചതിച്ചിട്ട് അവരെ വരെ നിങ്ങൾ എന്തൊക്കെയാ ലൈവിൽ വന്നിരുന്നിട്ട് പറയുന്നത്? ഒരു സുനിത ചേച്ചി എന്ന് വിളിച്ചുകൊണ്ടിരുന്ന നിങ്ങൾ സുനിതാ കാസിമായി അവർ ചെയ്ത ഉപകാരങ്ങൾക്കൊക്കെ തിരിച്ചുപകാരം ചെയ്യണ്ട, പക്ഷെ നിങ്ങൾക്ക് അവരെ ഒന്ന് ഉപദ്രവിക്കാതിരുന്നൂടെ? അറ്റ്ലീസ്റ്റ് ഒന്ന് ഉപദ്രവിക്കാതിരിക്കാനുള്ള മനസ്സ് പോലും നിങ്ങൾ കാണിച്ചിട്ടില്ല. അതുപോലെ നിങ്ങൾ എന്താണ് എന്ന് തെളിയിക്കുന്ന വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ, നിങ്ങളുടെ സ്വഭാവം ഇനിയും മനസ്സിലാകാത്തവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു, ബീൻ ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ. നിങ്ങൾ ആ വീഡിയോ ആ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് പോയി കാണണേ. അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗം, ഇവരെ പറ്റിയിട്ടുള്ള കുറച്ച് ഭാഗം ഞാനിവിടെ വെക്കാം.
പിന്നെ ഈ ദുരാഗ്രഹിയായ സ്ത്രീയെ കുറിച്ച് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇത് ഞാൻ പറയണ്ടെന്ന് വെച്ച ഒരു കാര്യമാണ്. ഈ പറയുന്ന തനൂജയെ ഞാൻ എന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടില്ല. യാദർച്ഛികമായിട്ട് നമ്മളിപ്പോ ഒരാളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ വരണേ, എന്റെ വീട്ടിൽ വരണേ എന്ന് പറയുമ്പോൾ ഇവരുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഇവരുമായിട്ട്, ഈ തനൂജയുമായിട്ട്. സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്റെ ഭർത്താവ് സ്ട്രോക്ക് വന്ന് കിടപ്പിലാണ് തനൂജ എന്ന് പറഞ്ഞിട്ട് കൂടി ഇവര് ഒരു പെരുന്നാളിന്റെ ദിവസം എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇത്ത ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരുവാണേ എന്ന് പറഞ്ഞു. ഈ വീട്ടിൽ വരുവാണേ എന്ന് പറയുന്ന സമയത്ത് ശരിക്കും എന്റെ അവസ്ഥ എന്ന് പറയുന്നത് എന്റെ മക്കൾക്ക് പോലും ഒന്നും വെച്ചു കൊടുക്കാനുള്ള ഒരു ഇതില്ല. ആ ഒരു അവസ്ഥയിൽ ഞാൻ നിൽക്കുന്ന സമയത്താണ് ഇവരെന്നെ വിളിച്ചിട്ട് പറയണേ, ഇത്താ ഞാൻ വരേണേ നിങ്ങളെ വീട്ടിലെന്ന്. ഞാൻ എന്റെ കാതി കിടന്ന കമ്മലെടുത്തോണ്ട് പോയി പണയം വെച്ചിട്ട് ഇവരെ ഞാൻ സ്വീകരിച്ച് ഇവരെ ഞാൻ ലുലുമാളി കൊണ്ടുപോയി ഞാൻ അവരെ നല്ല രീതിയിൽ സൽക്കരിച്ച് ഞാൻ വിട്ടു. അതെനിക്ക് സമ്പത്തുണ്ടായിട്ടല്ല, എന്റെ കാതി കിടന്ന സാധനം എടുത്തോണ്ട് പോയി ഞാൻ പണയം വെച്ചിട്ടാണ് അവരെ ഞാൻ സൽക്കരിച്ചത്. അപ്പോഴും നമ്മളെ വീട്ടിൽ വരുന്ന ഗസ്റ്റിനെ നമ്മൾ ഗൗനിക്കണമല്ലോ. ആ ഒരു രീതിയിൽ ഞാൻ ഇവരെ സൽക്കരിക്കുന്ന സമയത്തും ഇവൾ കാണുന്നതാണ് എന്റെ ഭർത്താവ് കിടപ്പിലാണ്, എന്റെ മുമ്പിൽ 6 മക്കളാണ്, അതിൽ ഒരു കുഞ്ഞെന്ന് പറയുന്നത് 2 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു മോനാണ്. ഈ മോനെയും വെച്ചിട്ട് ഞാൻ പാതിരാത്രിയിൽ എണീറ്റിരുന്ന് തച്ചിട്ടാണ് എന്റെ കുടുംബം ഞാൻ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ സ്ത്രീയോട് ഞാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഈ സ്ത്രീ വീട്ടിൽ പോയിട്ട് എന്താണ് ചെയ്തതെന്നറിയാമോ? ഇവരെന്നെ വിളിച്ചിട്ട് 5000 രൂപ ഇവർക്ക് കടം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരെന്നോട് ചോദിക്കുന്നു.
എത്ര ഉളുപ്പുണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ എത്ര അവര് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ സ്ത്രീ അത്രയും കഷ്ടപ്പെട്ട് ആ വയ്യാത്ത മനുഷ്യന് ഗുളിക ഇല്ലെങ്കിൽ എന്റെ ഭർത്താവിന് ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാമോ, ഗുളിക ഇല്ലെങ്കിൽ എന്റെ ഭർത്താവിന് വീണ്ടും സ്ട്രോക്ക് വരും. അപ്പൊ ആ ഗുളിക മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാപ്പകലില്ലാതെ ഞാൻ കഷ്ടപ്പെട്ട് ഉറക്കമില്ലാതെ ഊണില്ലാതെ ഞാൻ എന്റെ കുടുംബത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന എന്നോട് ആ സ്ത്രീ 5000 രൂപ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ ആ സ്ത്രീ ഉളുപ്പില്ലാതെ പറഞ്ഞ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയണോ? അവൾക്ക് ചുരിദാർ വാങ്ങിക്കാൻ, അവൾക്ക് ചുരിദാർ വാങ്ങിക്കാൻ ഞാൻ അവൾക്ക് 5000 രൂപ ഞാൻ ഇട്ട് കൊടുക്കണമെന്ന്. എന്റെ മക്കൾ 5000 രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം ജീവിക്കും. എന്റെ 6 മക്കള് ആ 5000 രൂപ ഉണ്ടെങ്കിൽ ആ ഒരു മാസം ജീവിക്കും. അവൾക്ക് എങ്ങനെ എന്നോട് ആ പൈസ ചോദിക്കാൻ വേണ്ടിയിട്ട് മനസ്സ് വന്നെന്ന് എനിക്കറിഞ്ഞുകൂടാ. അന്ന് ഞാൻ മനസ്സിലാക്കി ഈ സ്ത്രീ സുഖലോലുപതയിൽ ജീവിക്കുന്ന ഒരു വൃത്തികെട്ട സ്ത്രീയാണെന്ന്. ഒരാളുടെ വേദനയോ വേർപ്പോ അവൾക്കൊരു പ്രശ്നമേ അല്ല. അവളുടെ മുമ്പിൽ അവൾക്ക് ആഡംബരിച്ച് നടക്കണം, അവൾക്ക് നല്ല ചുരിദാർ ഇടണം, അവൾക്ക് നഖം മിനുക്കണം, അവൾക്ക് മുഖം മിനുക്കണം, അവൾക്ക് മുടി മിനുക്കണം. ഇത് അധ്വാനിച്ച് ജീവിക്കുന്നവൻ മറ്റുള്ളവന്റെ വേർപ്പ് ചോദിക്കുമ്പോ, വേർപ്പിന്റെ വക ചോദിക്കുമ്പോ വേദനിക്കും മേഡം, വേദനിക്കും. കഷ്ടപ്പെടുന്നവനാണെങ്കിൽ അവന് വേദനിക്കും. അപ്പോ എനിക്ക് കിട്ടിയ സമ്മാനം.
കണ്ടില്ലേ, എന്ത് തോന്നുന്നു കണ്ടിട്ട്? ഒരു സ്ത്രീ അവരുടെ അവസ്ഥ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടും അവരിങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്ന സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ടും വിളിക്കാത്ത സ്ഥലത്ത് പെരുന്നാളിന് വലിഞ്ഞു കയറി ചെല്ലുകയാണ്. ആ സ്ത്രീ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് പോലും ഭക്ഷണം കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു സമയത്ത്. അങ്ങനെയാണെങ്കിൽ തന്നെ ഇവർ ചെല്ലുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇവർക്ക് അത്യാവശ്യം നല്ല വരുമാനം, യൂട്യൂബ് വരുമാനമൊക്കെ ഉള്ള സമയമാണല്ലോ. അപ്പം ചെല്ലുമ്പം കൈനിറച്ച സാധനങ്ങളുമായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു ഗിഫ്റ്റുമായിട്ടും ഒക്കെ പോകേണ്ടതിന് ഇവർ വീണ്ടും അവരുടെ കാതിൽ കിടക്കുന്ന കമ്മൽ കൊണ്ട് പണയം വെച്ചിട്ട് ഈ സ്ത്രീയെ ലുലു മാളിൽ കൊണ്ടുപോയിട്ട് സൽക്കരിച്ചു വിട്ടു. എന്നിട്ട് തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് ഈ സ്ത്രീക്ക് ചുരിദാർ മേടിക്കാൻ 5000 രൂപ ഇട്ട് കൊടുക്കാൻ ഈ സ്ത്രീയോട് ചോദിക്കുകയാണ്. എന്തൊരു വൃത്തികെട്ട മനസ്സാണെന്നൊന്ന് ഓർത്തു നോക്കിക്കേ. 5000 രൂപ ഇവർക്ക് ചുരിദാർ മേടിക്കാൻ. ഇത് കടം ചോദിക്കുകയല്ലേ എന്ന് ചോദിക്കും. ഇവർ കടം മേടിച്ച ആർക്കും ഇതുവരെ ഇവർ തിരിച്ചു കൊടുത്ത ചരിത്രം ആരും പറഞ്ഞു കേട്ടിട്ടില്ല. എന്തൊരു ദുഷിച്ച മനസ്സാണ് ഈ സ്ത്രീയുടെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ അവസ്ഥയെല്ലാം കണ്ട് 6 കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ സ്ത്രീ, വയ്യാത്ത ഒരു ഹസ്ബൻഡിനെയും 6 കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ കണ്ടിട്ട് അവിടെ ചെന്നിട്ട് ഇവർക്ക് ചുരിദാർ മേടിക്കാൻ പൈസ ചോദിക്കണമെങ്കിൽ എന്തുമാത്രം ദൂർത്തടിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് നിങ്ങൾ. നിങ്ങളെ എങ്ങനെയാണ് പറയാതിരിക്കുക? വെറുതെ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ അവരും ഇവരും പറയുന്ന കേട്ടിട്ട് വെറുതെ ഒരു വീഡിയോ നിങ്ങൾക്ക് എതിരെ പറയുന്നതല്ല. നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ദൂർത്തടിക്കാരിയാണ്, ഇപ്പൊ ബീറടിക്കുന്ന കാര്യം പറയില്ലേ, ബീറടിക്കാരിയാണ്, അതുപോലെ ആഡംബരം മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എന്നറിയാവുന്നത് കൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകൾ ഈ പറഞ്ഞതുപോലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാക്കി പുറത്താരോടും പറയാതെ നിങ്ങളെ പേഴ്സണലി സപ്പോർട്ട് ചെയ്ത് സഹായിച്ചു എന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് നിങ്ങൾ പബ്ലിക്കായിട്ട് നിങ്ങൾ പുതിയ അക്കൗണ്ടൊക്കെ എടുത്ത് ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്ത് അങ്ങനെ നിങ്ങൾ പണം സമ്പാദിക്കാനായിട്ട് നിങ്ങൾക്ക് വീടുണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത് കൊണ്ട് ഒരു പാവങ്ങളുടെ പോലും പൈസ പോകരുത് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഇതിനെതിരായിട്ട് സംസാരിക്കുന്നത്. നിങ്ങളെ സഹായിച്ച സപ്പോർട്ട് ചെയ്ത ആരെങ്കിലും ഒരു വ്യക്തി ഇന്ന് നിങ്ങളോടൊപ്പം ഉണ്ടോ? ലാസ്റ്റ് നിങ്ങളെ കൊണ്ടുവന്ന് എറണാകുളത്ത് കൊണ്ടുവന്ന് നല്ലൊരു ജോലിയും തന്ന് നിങ്ങളെ നോക്കിയ ആൾക്കെതിരെ വരെ നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? അവർ ചെയ്ത ഓരോ കാര്യവും തെറ്റ്. നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നിങ്ങൾ കുഞ്ഞു ആവയാലേ. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേര് പറയുന്നത് കൊണ്ടു തനുവിന് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അവരെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കണം, ഉമ്മ കൊടുക്കണം, കെട്ടിപ്പിടിക്കണം, ചോറ് വാരി കൊടുക്കണം, അല്ലെങ്കിൽ ചോറ് വാരി കൊടുക്കുന്നിടത്തേക്ക് മറിയൂത്രേ. നിങ്ങളെന്താ അത്ര വിവരമില്ലാത്ത സ്ത്രീയാണോ? ഇവരെ അണ്ടർലൈൻ ചെയ്യുന്ന അതാണോ? നിങ്ങൾക്ക് അത്ര ബോധവും വിവരവും ഇല്ലാത്ത ഒരു സ്ത്രീയാണോ നിങ്ങൾ? എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ അത്ര ധൈര്യമില്ലാത്ത സ്ത്രീയാണ് എന്നൊന്നും. നിങ്ങൾ പണ്ട് നിങ്ങളുടെ ഹസ്ബൻഡിനെതിരെ പബ്ലിക്കായിട്ടൊരു വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അയാളുടെ പുറകെ നടന്നിട്ട് അയാളുടെ വീട്ടിൽ നിങ്ങൾ അന്വേഷിച്ച് ചെന്നിട്ട് കൊച്ചിനെയും കൊണ്ട് ചെന്നിട്ട് എടുത്തൊരു വീഡിയോ നിങ്ങൾ പബ്ലിക്കാക്കി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എല്ലാ ചാനൽ വഴി നടന്നിട്ട് നിങ്ങൾ കുറ്റം പറയുന്നുണ്ടല്ലോ. ഒരു ധൈര്യമില്ലാത്ത സ്ത്രീക്ക് എങ്ങനെയാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക? അപ്പോൾ അതെല്ലാം നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ആരെ കുറ്റം പറയാനും എങ്ങനെ പണം സമ്പാദിക്കണം, ആരുടെ മനുഷ്യൻ്റെ സിമ്പതി എങ്ങനെ മേടിക്കണം എന്ന് നിങ്ങൾക്കറിയാം. എല്ലാം നിങ്ങൾക്കറിയാം. എന്നിട്ട് നിങ്ങൾ അന്തങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത് നിങ്ങൾക്കൊന്നും അറിയാത്ത, സ്നേഹം കിട്ടാത്ത, അല്ലെങ്കിൽ കരുതൽ കിട്ടാത്ത, ഒന്നും അറിയാത്തൊരു പാവ സ്ത്രീയാണെന്ന്. എല്ലാം ഈ കാണുന്ന സ്ത്രീകളെല്ലാം എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് മാത്രം ഇരുന്നാൽ ജീവിക്കുന്ന സ്ത്രീകളാണോ? നമ്മൾ എപ്പോഴാണ് ബോൾഡാവുന്നത്? നമുക്കാരും ആശ്രയിക്കാനില്ല, നമുക്ക് ബോൾഡായേ പറ്റൂ, നമുക്ക് കുഞ്ഞുങ്ങളെ വളർത്തണം എന്നൊക്കെയുള്ള ഒരു ബോധം സ്വയമായിട്ടുണ്ടാകുമ്പോൾ ബോൾഡാവുന്ന സ്ത്രീകളാണ് അധികവും. അവരൊക്കെ നല്ല പാമ്പറിങ്ങിലും കെയറിങ്ങിലും വളർന്ന ആളുകളുണ്ടാവാം, ഇതൊന്നും കിട്ടാതെ വളർന്ന ആളുകളും ഉണ്ടാകാം. അവരവരുടെ സാഹചര്യവശാൽ അവർ ബോൾഡായി പോകും. പക്ഷെ നിങ്ങൾക്കൊരിക്കലും അതിൻ്റെ ആവശ്യമില്ല. Because നിങ്ങളെ അങ്ങനെ ആ ഒരു ബോൾഡാക്കി നിർത്തി നിങ്ങൾക്ക് അങ്ങനെ സമ്പാദിച്ച് ജോലിയെടുത്ത് ജീവിക്കേണ്ട കാര്യമില്ല. നിങ്ങളിങ്ങനെ കരഞ്ഞു പറഞ്ഞാൽ തന്നെ നിങ്ങളെ താങ്ങാനായിട്ടും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരാനായിട്ടും ആളുകളുണ്ട്. ഇപ്പം നിങ്ങളുടെ കൂടെ നിന്ന ആൾ തന്നെയാണ് സമീറ അല്ലേ? എന്നിട്ട് ഇപ്പം സമീറയ്ക്കില്ലാത്ത കുറ്റമില്ല. മദ്യം ഉപയോഗിക്കും, ലഹരി ഉപയോഗിക്കും, അത് ഇതൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. ഈ ആളുടെ കൂടെ നിങ്ങൾ നടന്നപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ ഇവരുടെ കൂട്ടുകൂടി അവരുടെ കൂടെ സഹകരിച്ച് നിന്നപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലേ? അവരും വേറെ ചിലരുമായിട്ട് ചേർന്നിട്ടല്ലേ നിങ്ങൾ സുനിത എന്ന് പറയുന്ന ആൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചത്? അപ്പോൾ ഒന്നും അതിനൊന്നും നിങ്ങൾക്ക് ബോധമില്ലല്ലേ? നിങ്ങൾ വിചാരിച്ചത് എന്താണെന്നറിയാവോ? നിങ്ങൾക്ക് ആ ഒരു ചെറിയ 25,000 രൂപ തരുന്നുണ്ടെങ്കിലും ചെറിയൊരു ജോലി നിങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ടായിരുന്നുള്ളൂ. അതുപോലും നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്ക് ഇങ്ങനെ പരദൂഷണവും കുന്നായ്മയും കുശുമ്പും പറഞ്ഞ് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പിടിച്ചു മേടിച്ച് ആർഭാടമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ജീവിക്കണം, കിട്ടുന്നതെല്ലാം മേടിച്ചെടുക്കണം. ഇപ്പം തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് അമ്മയുടെ കൂടെ പോയി നിൽക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ നിൽക്കില്ല. ഞാൻ നിങ്ങളെ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് ഈ ബീൻ ഫാമിലിയിലെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ കൂടെ മനസ്സിലാകാത്തവർക്കും കൂടെ മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ഇവർക്ക് ഈ പൊതുവെ നമ്മളെല്ലാം അറിയുന്ന പബ്ലിക്കിൽ കിട്ടുന്ന യൂട്യൂബ് ഏണിങ്സോ അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരുന്ന സാലറിയോ ഇതൊന്നുമല്ലാതെ ആളുകൾ അയച്ചു കൊടുക്കുന്ന, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ കേട്ടു, ഞാൻ അവരുടെ സ്വഭാവം ഒന്നും നോക്കുന്നില്ല, എന്താണ് ഏതാണെന്നൊന്നും നോക്കുന്നില്ല, അവരെന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അന്നേരം അന്നേരം എൻ്റെ കയ്യിലുള്ളതങ്ങ് അയച്ചു കൊടുക്കുന്നു. അതേപോലെ അയച്ചു കിട്ടുന്ന ഒരു ഹ്യൂജ് എമൗണ്ട് നിങ്ങൾക്കുണ്ട്. അതുകൂടാതെ നിങ്ങളെ ആരെങ്കിലും ഒന്ന് സഹായിച്ചു അല്ലെങ്കിൽ നിങ്ങളോട് ദയവ് തോന്നിയിട്ട് ആരെങ്കിലും ഒന്ന് സംസാരിച്ചു എന്നുണ്ടെങ്കിൽ ഉടനെ അടുത്ത് നിങ്ങൾ അവരോട് ചോദിക്കുന്ന ക്യാഷാണ്. അത് 100 200 രൂപയൊന്നും അല്ല, 5000 6000 10,000 അങ്ങനെയല്ലേ ലാസ്റ്റ് ആ വൈകിയോട് നിങ്ങൾ 30,000 മേടിച്ചെടുത്തത്. ഇതാണ് നിങ്ങളുടെ സ്വഭാവം. ഇതുകൊണ്ടാണ് നിങ്ങളെ അടുത്തറിയുന്ന ആളുകളെല്ലാം ലാസ്റ്റ് തിരിഞ്ഞോടുന്നത്. എന്നിട്ട് അവർ പുറത്ത് ചാടിയിട്ടാണ് ശ്വാസം വിടുന്നത്. എന്നിട്ട് അവർ വിളിച്ചു പറയുന്നത് ഇവരിങ്ങനെയാണ് എന്നുള്ളത്. അപ്പോഴും അന്തങ്ങൾ വിശ്വസിക്കില്ല. ഇനിയിപ്പോൾ ആ അന്തങ്ങൾ തന്നിട്ട് നിങ്ങൾ അവരെ തിരിച്ചു ചവിട്ടുമ്പോൾ മാത്രമാണ് അവർക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ ഇതിൽ പാവം പിടിച്ച ആളുകൾ പോയി ചാടരുത്. നിങ്ങളുടെ ആ ഗുണ്ടാ ഗ്രൂപ്പിൽ വരുന്ന കുറച്ച് വോയിസുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതിലും ഒരു സ്ത്രീ പറയുന്നുണ്ട്, അവർക്കെന്തോ സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുന്ന ഒരു സ്ത്രീ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ കേട്ടാൽ മനസ്സിലാവും. അതൊക്കെ കേട്ടാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം നിങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ തട്ടിച്ചും വെട്ടിച്ചും തന്നെ ജീവിക്കുക എന്നുള്ളതാണ്. എന്താ വണ്ണമുള്ളവരൊന്നും ജോലി ചെയ്യുന്നില്ലേ? ഈ സുനിത കാസിം എന്ന് പറയുന്ന സ്ത്രീ, അവർക്ക് വണ്ണമില്ലേ? നിങ്ങളോളമുള്ള സ്ത്രീയല്ലേ അവര്? അവരെന്താ ജോലി ചെയ്തല്ലേ ജീവിക്കുന്നത്? അതുപോലെ എത്രയോ ആളുകളെ പറഞ്ഞു തരാനുണ്ട് ജോലി ചെയ്ത് ജീവിക്കുന്നത്. ഈ എന്താ BP ആണെന്ന്, BP variation ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു 85% ആളുകൾക്കും ഇന്ന് BP variation ഉണ്ട് അല്ലേ? അതില്ലാത്ത ആരെങ്കിലും ഉണ്ട്? ഇവർക്ക് പറയുന്ന വലിയ രോഗമാണ് BP. BP ഇല്ലാത്ത ആരാ? അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറയോ കൂടുവോ ചെയ്താൽ വേരിയേഷനാണ്, അത് പ്രശ്നമാണ്. അപ്പൊ അത് അങ്ങനെ വേരിയേഷൻ സംഭവിക്കാത്ത ആരും തന്നെ ഇല്ല, നിങ്ങൾക്ക് മാത്രമല്ല ഉള്ളത്. അതിനനുസരിച്ചാണോ നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്യുന്നത്? ഓരോ മനുഷ്യരും ഓരോ ദിവസവും എന്തെങ്കിലും വയ്യാഴിക ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടാണ് അവരുടെ ഓരോ ജീവിതവും ക്രമീകരിക്കുന്നതും ഫുഡ് കഴിക്കുന്നതും ഒക്കെ. നിങ്ങൾക്ക് അതൊന്നും നോക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ആർഭാടത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ജീവിക്കാം. അതൊക്കെ ആയിക്കോട്ടെ, അത് ചെയ്യുന്നവർ ചെയ്തോട്ടെ, നിങ്ങളെ താങ്ങുന്നവർ ചെയ്തോട്ടെ. പക്ഷേ ഇപ്പം ഈ ബീൻ ഫാമിലിയുടെ കാര്യം പറയില്ലേ, ഇതേപോലുള്ള പാവങ്ങൾ പെട്ടുപോകരുത്. അതുകൊണ്ട് പറയുന്നതാണ്. എനിക്ക് ഒരുപാട് ബഹുമാനമുള്ള ഒരു സ്ത്രീയാണ് ഈ ബീൻ ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ആള്. ഞാൻ കുറേ വീഡിയോ അവരെ കാണാറുണ്ട്, കുറച്ച് നാളായിട്ട് വീഡിയോസ് കാണാറുണ്ട്. അവർ 6 മക്കളെയും കൊണ്ട് ഒരാളോടും തെണ്ടാതെ വയ്യാത്തൊരു ഹസ്ബൻഡിനെയും വെച്ചിട്ട് എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആ സ്ത്രീ ജീവിക്കുന്നത്. അവരെയൊക്കെ കണ്ടു പഠിക്കേണ്ടതാണ്. നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ, വെറുതെ ഇങ്ങനെ പരദൂഷണം പറഞ്ഞ ആത്മഹത്യാ നാടകവും കളിച്ച് ഇങ്ങനെ കുറച്ച് കടലപ്പരിപ്പെടുത്ത് വിഴുങ്ങുന്നതും കാണിച്ച് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരു കാര്യവും ഇല്ലാതെ കുറ്റവും പറഞ്ഞ് ലൈവ് വരുന്ന ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഫിനാൻഷ്യലി ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ ബീൻ ഫാമിലി എന്ന് പറയുന്നത് പോലെ അതുപോലുള്ള യൂട്യൂബ് ചാനലുകൾ നമ്മൾ കണ്ട് ആ ചാനലൊക്കെ നല്ല റീച്ചിലെത്തിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ ഇതിനെയൊക്കെ വിജയിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ എങ്ങനെയാണെങ്കിലും എത്ര യൂട്യൂബ് വരുമാനം കിട്ടിയാലും എന്തൊക്കെ കിട്ടിയാലും വീണ്ടും വീണ്ടും മനുഷ്യനെ പറ്റിച്ചിങ്ങനെ പൈസ മേടിച്ച് ജീവിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പം നിങ്ങൾ ചോദിച്ചതിനുള്ള ഉത്തരം അത്യാവശ്യം കിട്ടി എന്നെനിക്ക് തോന്നുന്നു. ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയും ചോദിക്കും, ഞാൻ ബാക്കി മറുപടി തരാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.